ഓക്കെ, നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത് എൽ പി ജി സിലിണ്ടറിനെ കുറിച്ചാണ്. എല്ലാ വീട്ടുകളിലും നമുക്ക് ഇപ്പോൾ എൽ പി ജി ഉള്ളതാണ്, എൽ പി ജി സിലിണ്ടർ ഉള്ളതാണ്. പക്ഷേ അതിലൊരു ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അണയ്ക്കാമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാമോ എന്നറിയത്തില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫയർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് അണയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഗ്യാസ് ഫയർ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഒരു ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ പി ജി സിലിണ്ടർ പൊട്ടിത്തെറിക്കുമോ എന്നുള്ളതാണ്, അല്ലേ? തീ കണ്ടാൽ ഉടനെ തന്നെ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള ഡൗട്ടുണ്ട്. പക്ഷേ ഒരിക്കലും എൽ പി ജി സിലിണ്ടറിൻ്റെ ഫയർ അകത്തോട്ട് പോയി പൊട്ടിത്തെറിക്കത്തില്ല കേട്ടോ. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. L P G cylinder fire ഉണ്ടാകുന്ന പൊട്ടിത്തെറിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫയർ കാരണം ചുറ്റുപാടുമുള്ള സാധനങ്ങൾ കത്തുകയും ആ കത്തുന്ന ചൂട് കാരണം ഇതിൻ്റെ അകത്തുള്ള സിലിണ്ടറിൻ്റെ അകത്തുള്ള എന്താണ് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് അതെന്ത് ചെയ്യും, ലിക്വിഫൈഡ് ആയിട്ട് ഇരിക്കുകയാണ്. അതെന്ത് ചെയ്യും, എക്സ്പാൻഡ് ആവും. എക്സ്പാൻഡ് ആവുന്നതിനനുസരിച്ച് ഇതിൻ്റെ അകത്ത് കണ്ടെയ്ൻ ചെയ്യാൻ വയ പറ്റാതെ ആണ് ഇതെന്താണ് എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇത് പൊട്ടുന്നത്. അല്ലാതെ ഒരു കാരണവശാലും തീ അകത്തോട്ട് പോയി ഇത് പൊട്ടിത്തെറിക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്താണ് ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ഫയർ ഉണ്ടാവുന്ന ഫസ്റ്റ് സ്റ്റേജുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് നമുക്ക് ഇത് ഫയർ അണയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ജസ്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് മെത്തേഡ് നോക്കാം. ഒരെണ്ണം ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫയർ ഉണ്ടായി തന്നെ ഉടനെ എന്ത് ചെയ്യാം, നമ്മൾ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, ആ ബ്ലാങ്കറ്റ് നനയ്ക്കുക. നനച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിനകത്ത് കവർ ചെയ്താൽ മതി. ആ കവർ ചെയ്യുന്നതിനോടൊപ്പം എന്താണ് സംഭവിക്കുന്നത്, ഓക്സിജൻ കിട്ടാതെ ആ ഫ്ലെയിം എന്ത് ചെയ്യും, അണയും. അത് നമുക്ക് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഫയർ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഫയറിന്റെ ബാക്കിലൂടെ പോയി ബാക്കിലൂടെ പോയി അപ്രോച്ച് ചെയ്തതിന് ശേഷം ബ്ലാങ്കറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, കണ്ടോ, മൂടുക. അങ്ങനെ മൂടിയിട്ട് എന്ത് ചെയ്യുക, റെഗുലേറ്റർ ഓഫ് ചെയ്യുക. കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൽ പി ജിയുടെ ഫയർ നമുക്ക് അണയ്ക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, വീട്ടിൽ ബക്കറ്റ് ഉണ്ടെങ്കിൽ, പ്ലാസ്റ്റിക് ബക്കറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതെടുത്ത് ഇതിൽ എന്ത് ചെയ്യുക, ഫോഴ്സ് ചെയ്ത് അങ്ങ് അടച്ചാൽ മാത്രം മതി. അപ്പോഴും സംഭവിക്കുന്നത് എന്താണ്, ഓക്സിജൻ കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫയറിനെ അണയ്ക്കാനായിട്ട് പറ്റും. അതും കൂടെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, കണ്ടോ, അതിനുശേഷം റെഗുലേറ്റർ ഓഫ് ചെയ്യുക. കണ്ടോ, ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ഇതാക്കാൻ പറ്റും. ഒരു കാരണവശാലും കണ്ടോ, ഈ ഇങ്ങനെ അണച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലുള്ള ബാക്കിയുള്ള സാധനങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഫയറിനെ ഒഴിവാക്കാനായിട്ട് പറ്റും.